സി.പി.ഐ.എം മാണിക്കോത്ത് ബ്രാഞ്ച് സമ്മേളനം സമാപിച്ചു. ഏരിയ കമ്മിറ്റി അംഗം കെ.വി. രാഘവൻ ഉദ്ഘാടനം ചെയ്തു.
മാണിക്കോത്ത് നിന്നും കൊളവയലിനെ ബന്ധിപ്പിച്ച് മേൽപ്പാലം നിർമ്മിക്കണമെന്നും പ്രദേശത്തെ അംഗൻവാടി വയൽ പ്രദേശത്ത് നിന്നും കെഎസ്ടിപി റോഡിലുള്ള സർക്കാർ സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കണമെന്നും സി.പി.ഐഎം മാണിക്കോത്ത് ബ്രാഞ്ച് സമ്മേളനം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഏരിയ കമ്മിറ്റി അംഗം കെ.വി. രാഘവൻ ഉദ്ഘാടനം ചെയ്തു.
അവർ ഈ രാജ്യത്തിന്റെ ഭരണാധികാരത്തിൽ ചുക്കാൻ പിടിക്കുന്നവരായിട്ട് മാറണം. അതുകൊണ്ട് നിലനിൽക്കുന്ന മുതലാളിത്ത വ്യവസ്ഥിതിയെ ഇല്ലാതാക്കി തൊഴിലാളി വർഗത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് രാജ്യത്തിനകത്ത് രൂപീകരിക്കുകയും അതുവഴി രാജ്യത്തിനകത്ത് സോഷ്യലിസ്റ്റ് സാമൂഹ്യ വ്യവസ്ഥയും കമ്മ്യൂണിസവും വർഗരഹിത സമൂഹവും കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് നമ്മുടെ പാർട്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് നമ്മൾ സ്വീകരിക്കുന്നത് നമ്മുടെ രാജ്യത്തിനകത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ എല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് ഈ ഭരണവർഗത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള വിപ്ലവം രാജ്യത്തിനകത്ത് സംഘടിപ്പിക്കണം.
ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ കെ വിശ്വനാഥൻ, എം സുനിൽ, അശോകൻ മാണിക്കോത്ത് എന്നിവർ സംസാരിച്ചു. സി ദിവാകരൻ രക്തസാക്ഷി പ്രമേയവും ഷീബ ചന്ദ്രൻ അനുശോചന പ്രമേയവും ബ്രാഞ്ച് സെക്രട്ടറി പി.വി. ഭാസ്കരൻ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. ചടങ്ങിൽ പഴയകാല പ്രവർത്തകരെ ആദരിച്ചു. പുതിയ ബ്രാഞ്ച് സെക്രട്ടറിയായി എം പ്രജിത്തിനെ തെരഞ്ഞെടുത്തു.